പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. 2-3 ദിവസമായി പണിമുടക്കായിരുന്നു എൻ്റെ തൊണ്ട. ഗൾഫിൽ 2-3 പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും കടുത്ത ചുമയും തൊണ്ടവേദനയായതുകൊണ്ട് എൻ്റെ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരു കറുമറ പുരുഷോത്തമൻ്റെ ശബ്ദമാണ് അല്ലേ, അതാണ്. അതുകൊണ്ട് എത്ര നേരം സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ചുക്ക് വെള്ളമൊക്കെ വെച്ച് തന്നതുകൊണ്ടാണ് അല്പമെങ്കിലും ശബ്ദം കിട്ടിയത്. ഏതായാലും വളരെ നല്ലൊരു ചടങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. പലപ്പോഴും ലഹരിക്കെതിരായി നടക്കുന്ന പല പരിപാടികളിലും ഞാൻ അനുഭവിക്കുന്ന സങ്കടം എന്താന്ന് പറഞ്ഞാൽ, പണ്ടൊരു സ്കൂളെ മാഷ് പറഞ്ഞിരുന്നു, ഇന്ന് ആബ്സെൻ്റ് ആയവരല്ല സ്റ്റാൻഡപ്പ്, ഇന്ന് ആബ്സെൻ്റ് ആയവരല്ല സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞു. ആബ്സെൻ്റ് ആയ ആളെങ്ങനെ സ്റ്റാൻഡപ്പ് ആവും? അതുപോലെയാണ് ആരാണോ ഈ പ്രസംഗം കേൾക്കേണ്ടത് അവരാരും തന്നെ സദസ്സിലുണ്ടാവാറില്ല. ഇനി സദസ്സിലുള്ളവരാവട്ടെ, അവർ ഈ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അതിനിടയിലൊരു സന്തോഷം, എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഐഷക്കുട്ടിയുണ്ട് വേദിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ ഐഷക്കുട്ടി? അറിയില്ലേ? ഓക്കെ, നമ്മുടെ പ്രിയ കൂട്ടുകാരി, എന്നെ പോപ്പുലറാക്കിയത് ഐഷക്കുട്ടിയാണ് കേട്ടോ. ഓക്കെ, ഒരു കയ്യടിയോടുകൂടി ഐഷക്കുട്ടിയെ സ്വീകരിക്കാം. എന്നാൽ ഇവിടെ കുറച്ച് യുവാക്കൾ വന്നിരിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. കേൾക്കേണ്ടവരിത് കേൾക്കണം. ഇവിടെ ഉദ്ഘാടകനും അതുപോലെ ആശംസാ പ്രസംഗകനും അതുപോലെ മുഖ്യാതിഥിയും ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എനിക്കിവിടെ പറയാനുള്ളത് ന്യൂനമർദ്ദവും സാമൂഹ്യ നിയമവും തമ്മിലുള്ള ബന്ധമാണ്. ന്യൂനമർദ്ദം, ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമുണ്ടാവുമ്പോഴാണല്ലോ അറബിക്കടലിൽ നിന്ന് കാറ്റങ്ങോട്ടടിച്ച് കേരളത്തിൽ മഴ പെയ്യുന്നത്. ഈ ന്യൂനമർദ്ദം സാമൂഹ്യ വിഷയമാവുന്നത് എപ്പോഴാണ്? ഒരു സമൂഹത്തിൽ ആവശ്യകത തോന്നുമ്പോ, അതില്ല എന്ന് തോന്നുമ്പോഴാണ് അവിടത്തേക്ക് വരിക. എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ കരണ്ട് കണക്ഷൻ വരുന്നതിന് മുമ്പ് മുന്നിൽ മണ്ണെണ്ണ വിളക്ക് വെച്ച് പഠിച്ച കാലം ഓർമ്മയില്ലേ? ഈ വിളക്ക് മുന്നിൽ വെച്ച് പഠിക്കുമ്പോ ഈ വിളക്കിനൊരു തോന്നിയവാസമുണ്ട്. നമ്മൾ ഏത് ഭാഗത്താണോ ഇരിക്കുന്നത് ആ ഭാഗത്തേ പുക വരൂ. അപ്പുറത്തിരുന്നാ പുക അങ്ങോട്ട്, ഇപ്പുറത്തിരുന്നാ പുക ഇങ്ങോട്ട്. എന്താ ഈ വിളക്കിന് നമ്മളോട് ഇത്ര വിരോധം? ഒരു വിരോധമില്ല. ശ്വാസോച്ഛ്വാസത്തിന്റെ ചലനമുള്ള വായുവിൽ മർദ്ദം കുറയുമ്പോൾ ന്യൂനമർദ്ദമുണ്ടാകും. ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കും. മനസ്സിലായില്ലേ? ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കും.
ആ ന്യൂനമർദ്ദം ഒരു വസ്തു ഒരു സ്ഥലത്തേക്ക് കൂടുതലായി വരുന്നത് ആ വസ്തുവിന്റെ കുറവുണ്ട് എന്ന് അവിടെ തോന്നുന്ന കുറെ മനുഷ്യരുണ്ടാകുന്നത് കൊണ്ടാണ്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ സമൂഹത്തിലേക്ക് ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഉദ്ഘാടകൻ പറഞ്ഞല്ലോ, ഗുജറാത്തിലെ അദാനിയുടെ ഒറ്റ തുറമുഖത്തിൽ 5119 കോടി രൂപയുടെ മയക്കുമരുന്ന് ഇറക്കുമതി ചെയ്തു. ആവശ്യക്കാരില്ലാതെ വെറുതെ ഇറക്കുമതി ചെയ്യോ? ഇന്ന് ലോകത്തിന്റെ ഒരു പ്രത്യേകത ലാഭമാണ് പ്രധാനം. ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മന്ത്രം ചൊല്ലുമായിരുന്നു, ഗുരുവാണ് ബ്രഹ്മവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം. ഗുരോർ ബ്രഹ്മ ഗുരോർ വിഷ്ണു ഗുരോർ ദേവോ മഹേശ്വര എന്ന്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ മന്ത്രം പണോർ ബ്രഹ്മ പണോർ വിഷ്ണു പണോർ ദേവോ മഹേശ്വര, പണം സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ പരമേ പണമേ നമ എന്നാണ്. പണം കിട്ടുമെങ്കിൽ എന്തും കച്ചവടം ചെയ്യാൻ തയ്യാറാവുന്ന ഒരു സമൂഹക്രമമാണ് വളർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് സമൂഹത്തിന് എത്ര ദുരന്തമുണ്ടാക്കുമെന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. തൽക്കാലം എനിക്ക് എളുപ്പ വഴിയിൽ ലാഭം കിട്ടുന്ന സൂത്രം മയക്കുമരുന്നാണ്. മഴ വരുമ്പോ ആകാശത്ത് പന്തലിടാൻ നമുക്ക് കഴിയുമോ? നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് നമ്മുടെ കുട്ടികളെ അതിൽ നിന്ന് രക്ഷിക്കാൻ കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. നമ്മുടെ കുട്ടികൾക്കൊരു കുടയായി മാറാൻ ഈ ട്രിവാൻഡ്രം റെസിഡൻസ് അസോസിയേഷന് കഴിയണം. തിരുവനന്തപുരം ഒന്ന് ഇംഗ്ലീഷുകാർക്ക് പറയാൻ പറ്റാഞ്ഞിട്ട് ഉപയോഗിച്ച വാക്കാ ട്രിവാൻഡ്രം. പണ്ട് ട്രെയിനിൽ പോകുമ്പോൾ ഒരാളോട് നീ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാന്ന് പറഞ്ഞു. മറ്റേ ചോദിച്ചു നീ എവിടുന്നാ വരുന്നത്? ഞാൻ ട്രിച്ചൂരിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാളും കൂടി ചോദിച്ചോനോട് ചോദിച്ചു നീ എവിടുന്നാ വരുന്നത്? ഇവനെ എറണാകുളത്തുനിന്നാ വരുന്നത്, പക്ഷെ അതിൻ്റെ ഇംഗ്ലീഷ് അറിയില്ല ഇവന്. അപ്പൊ ഇവൻ പറഞ്ഞു ഞാൻ എറണാകുളത്തുനിന്നാ വരുന്നതെന്ന്. അതുപോലെ ട്രാ കൂട്ടിയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് ആക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് ആണെന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു തിരുവനന്തപുരത്തെ പരിപാടിക്ക് എന്തിനാ കൊല്ലത്തേക്ക് ടിക്കറ്റ് എടുത്തതെന്ന്. പിന്നെയാണ് ഈ റെസിഡൻസ് അസോസിയേഷന്റെ പേരാണ് ട്രിവാൻഡ്രം എന്ന പേര് വന്നത്. എൻ്റെ നാട്ടിൽ പാകിസ്ഥാൻ എന്ന പേരുള്ളൊരു സ്ഥലമുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു മുഹമ്മദ് ക കച്ചവടം നടത്തിയ ഒരു കട, അതാ പാകിസ്ഥാൻ മുഹമ്മദ് കയുടെ പീടിക എന്ന് പറഞ്ഞ് പിന്നെ പാകിസ്ഥാന്റെ പീടികയായി, ഇപ്പൊ പീടിക പോയി പാകിസ്ഥാനായി. അതുപോലെയാണ് നിങ്ങളുടെ ഈ നാട്ടിലൊരു ട്രിവാൻഡ്രം. ഈ ട്രിവാൻഡ്രം റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ വീട്ടിലെ അമ്മമാരും അച്ഛന്മാരുമാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും. എന്ത്? നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് വരുന്ന വഴികളടക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ വായും നിങ്ങളുടെ കുട്ടിയുടെ ചുണ്ടും നിങ്ങളുടെ കുട്ടിയുടെ മൂക്കും അടക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാദ്യം വേണ്ടത് അവന്റെ മനസ്സടക്കുക എന്നാണ്. മനസ്സടച്ചു വെച്ചിട്ട് അവനെ മുട്ടിയിട്ട തേങ്ങ പോലെ വളർത്തിയിടാനല്ല. മനസ്സിനകത്തേക്ക് ദുഷ്ടത കയറാതിരിക്കാൻ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണം. പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തേക്ക് ദുഷ്ടത പ്രവേശിക്കില്ല. നിരന്തരം അവന്റെ മനസ്സ് ചലനാത്മകമായി പുറത്തേക്ക് ഒഴുക്കാൻ പറ്റുമോ? ലഹരിയുടെ ഉപയോഗവും മനഃശാസ്ത്ര തത്വങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി സംസാരിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ അടുത്ത കാലത്ത് ഇത്രയും ലഹരി വന്നത്? മുമ്പും ലഹരിയൊക്കെ ഉണ്ട്, മദ്യപിക്കുന്നവരുണ്ട്, മദ്യപിച്ച് റോഡിൽ കിടക്കുന്നവരിഷ്ടം പോലെ ഉണ്ടായിരുന്നു ഇല്ലേ? ഇപ്പൊ അത് കുറവല്ലേ? മദ്യപിച്ച് റോഡിൽ കിടന്ന് ഛർദിച്ച് ആ ഛർദിയിൽ തന്നെ മൂക്കും കുത്തി കിടക്കുന്ന എത്രയോ ആളുകൾ ഉണ്ടായിരുന്നു. അന്ന് പട്ടച്ചാരായ ഉണ്ടായിരുന്ന കാലം. ഇന്ന് ഇഷ്ടം പോലെ ബാറ് തുറന്നെങ്കിലും റോഡിൽ മദ്യപിച്ച് വീഴുന്നവരുടെ എണ്ണം കുറവാ. അന്നത്തെ റോഡിൽ വീഴുന്നവരെ കണ്ടിട്ട് ഒരു കുട്ടിയും ഒരു മകനും ഒരു മരുമകനും മദ്യപാനത്തിലേക്ക് പ്രവേശിക്കാറുണ്ടായിരുന്നില്ല. നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ നമ്മൾ പഠിക്കണം. ആദ്യം സാമൂഹ്യ പശ്ചാത്തലം അറിയണം. എന്താണ് ആ സാമൂഹ്യ പശ്ചാത്തലം? നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ ജീവിതത്തിൽ മനുഷ്യന്റെ മൂന്ന് വ്യക്തിത്വങ്ങളിൽ രണ്ട് വ്യക്തിത്വങ്ങൾ ഗംഭീരമായി വളരുന്നു. എന്നാൽ ഒരു വ്യക്തിത്വം തളർന്നുപോയി. അതാണ് പ്രശ്നം. ഏതാണത്? നമ്മൾ ചെടിക്ക് തെങ്ങിന് വളമിടുമ്പോ മൂന്ന് കൂട്ടുകൾ അതിലുണ്ട്. NPK, nitrogen, phosphorus, potash. പൊട്ടാഷിന് ഒരു P ഫോസ്ഫറസിനുള്ളത് കൊണ്ട് പൊട്ടാഷിന് പകരം അതിൻ്റെ ലാറ്റിൻ വാക്ക് ചേർക്കും, കാലിയം. അതാണ് K, NPK. നിങ്ങളൊരു തെങ്ങിന് നല്ലോണം എന്നും P ഇട്ടു, K ഇട്ടില്ലെങ്കിൽ ആ തെങ്ങിന് കായ്ഫലം ഉണ്ടാവില്ല, കായ്ഫലം ഉണ്ടാവില്ല. പിയും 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 K ഇട്ടു, N ഇട്ടില്ലെങ്കിൽ കായ്ഫലം ഉണ്ടാവില്ല. ഇത് മൂന്നും സമഞ്ജസമായി വളരണം. ആ മൂന്ന് കാര്യം ഏതെന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ ശാരീരികമായ അസ്തിത്വം.
രണ്ട്, നമ്മുടെ ബൗദ്ധികമായ അസ്തിത്വം. മൂന്നാമത്തത്, ഈ ബുദ്ധിയെയും ശരീരത്തെയും കണക്ട് ചെയ്യുന്ന, എൻ്റെ സമൂഹത്തെയും എൻ്റെ ബുദ്ധിയെയും കണക്ട് ചെയ്യുന്ന, എൻ്റെ കാലത്തെയും എൻ്റെ ദേശത്തെയും കണക്ട് ചെയ്യുന്ന ഒരു ഘടകമുണ്ട് നമ്മുടെ ഉള്ളിൽ വളർന്നു വരുന്നത്. ആ ഘടകത്തിന്റെ പേര് മനസ്സ് എന്നാണ്. മനസ്സ്. ആ മനസ്സുള്ളത് കൊണ്ടാ മനുഷ്യൻ എന്ന് പേര് വരുന്നത്. ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രം മനുഷ്യനാവില്ല. ബുദ്ധി മൃഗങ്ങൾക്കുണ്ട്, ശരീരവും മൃഗങ്ങൾക്കുണ്ട്. മനുഷ്യന് ശരീരം വളരാനും ബുദ്ധി വളരാനും ഇന്ന് നല്ല സംവിധാനമാണ്. ഇപ്പൊ SSLC result വന്നല്ലോ. ഞാൻ SSLC പരീക്ഷ എഴുതി 1984 ജയിച്ചത് 38.5% കുട്ടികളാ. എന്ന് പറഞ്ഞ 61.5% കുട്ടികൾ തോറ്റുപോകുമായിരുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും എഴുതിയിട്ട് പിന്നെ ഒരു 5-10% കൂടി വീണ്ടും ജയിക്കും. ബാക്കി ഭൂരിപക്ഷവും തോക്കും, അല്ലേ? ഇന്ന് തോക്കുന്നത് ഈ 2-3% മാത്രമാ. ജയിച്ച കുട്ടികൾക്കോ മാർക്ക് എത്രയാ? ഞങ്ങൾ അന്ന് 60% മാർക്ക് കിട്ടിയാ പറയും ഫസ്റ്റ് ക്ലാസ്. ഇന്നത്തെ കുട്ടികൾക്കോ 60% എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വെറും നിസ്സാരം. A+ ഇല്ല, A ഇല്ല, B+ ഇല്ല, വെറും B ആണ് അന്നത്തെ 60%. എന്തൊരു മാർക്കാ കുട്ടികൾക്ക്, എന്തൊരു പഠിപ്പാ കുട്ടികള്, എന്തെല്ലാം സാധ്യതകളാ അവരുണ്ടാക്കുന്നത്. അറിവിന്റെ വിസ്ഫോടനാത്മകമായ വികാസം, ബുദ്ധിയും വളർന്നു, ശരീരവും വളർന്നു. പക്ഷെ ഈ ബുദ്ധിയെയും ശരീരത്തെയും കണക്ട് ചെയ്യുന്ന പാവം മനസ്സോ? അതാണ് ചോദ്യം. മനുഷ്യാണ് ആ മനുഷ്യത്വം. ആ മനസ്സുണ്ടാക്കുന്ന പ്രക്രിയ നമ്മുടെ നാട്ടിലും വീട്ടിലും നടക്കാത്തതിന്റെ ദുരന്തമാണ്. സച്ചിദാനന്ദം എന്നൊരു വാക്കുണ്ട് സംസ്കൃതത്തിൽ. ആരും അത് ദൈവത്തിന്റെ പേരാണെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? സത്തായിരിക്കുന്നതിനോട് ചിത്തം ചേർക്കുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് സച്ചിദാനന്ദം. സത്തായിരിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായിരിക്കുക, നന്മയായിരിക്കുന്നതിനാണ് സത്ത് എന്ന് പറയുക. നമ്മുടെ ഉള്ളിലെല്ലാം ഒരു സത്തുണ്ടല്ലോ. ഈ സത്തങ്ങ് പോയാ പിന്നെ ഇത് അസത്തല്ലേ? അല്ലേ? ഈ സത്തങ്ങ് പോയാ അസത്തല്ലേ? ആ സത്തിനോട് ചിത്തം ചേരുമ്പോൾ കിട്ടുന്നൊരാനന്ദമാണ് സച്ചിദാനന്ദം. നമ്മുടെ ഉള്ളിലുള്ളൊരു പ്രാണനുണ്ട്. ഈ പ്രാണൻ എൻ്റെ ഒറ്റക്കല്ല, ഇനി ഞാൻ എവിടുന്നെങ്കിലും കടം വാങ്ങിയതും നെറ്റ്ഫ്ലിക്സിൽ നിന്നോ ആമസോണിന്നോ കൊണ്ടുവന്നതുമല്ല. എന്റെ പ്രാണൻ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തുള്ള പ്രാണനിൽ നിന്നിന്റെ ഒരു ശാഖ മാത്രമാണ്. ആ പ്രാണനോട് മനസ്സു ചേർക്കുന്ന ഒരാനന്ദമുണ്ട്. അപ്പോഴെങ്ങനെയാ മനസ്സ് ചേർക്കുമ്പോ എന്നിലും നിന്നിലും ഉസ്താദിലും സബാസ്റ്റ്യനിലും ബഷീറിലും നാരായണനിലും കുഞ്ഞിക്കണ്ണനിലും എല്ലാം ഇരിക്കുന്ന ഒറ്റ ആത്മാ, ഒറ്റ സത്താണ്. ആ സത്തിനോട് ചിത്തം ചേർക്കുമ്പോഴുള്ള ഒരാനന്ദമാണ് സച്ചിദാനന്ദം. ആ ചിത്തം ചേർക്കാൻ ആനന്ദമുണ്ടാക്കാനുള്ള വഴികളാണ് കുടുംബത്തിന്റെ ദൗത്യം. പക്ഷെ ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ആനന്ദം കിട്ടാൻ എന്താ മാർഗം? അവന് നല്ല അടിപൊളി ഭക്ഷണം കൊടുത്താൽ ആനന്ദം, നല്ല വസ്ത്രം ധരിച്ചാൽ ആനന്ദം, നല്ല കാറ് വാങ്ങിക്കൊടുത്താൽ ആനന്ദം, നല്ല AC-യിലിരിക്കുമ്പോ ആനന്ദം, നല്ല മൊബൈൽ വാങ്ങിക്കൊടുത്താൽ ആനന്ദം. ഇതെല്ലാം പദാർത്ഥാനന്ദമാണ്. പദാർത്ഥമല്ലാത്തൊരു ആനന്ദമുണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാ. നമ്മൾ മൃഗത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും വ്യത്യസ്തനായിരിക്കുന്ന എങ്ങനെയാ? ശരീരം കൊണ്ടല്ലല്ലോ. ശരീരം കൊണ്ട് മൃഗങ്ങൾ സുന്ദരന്മാരും സുന്ദരികളുമാ. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ആനയെ ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും സുന്ദരനല്ലേ? ആനയെ ഏത് ഭാഗത്ത് നോക്കിയാലും സുന്ദരനാ. പക്ഷികൾ നോക്കൂ, ഏത് ഭാഗത്ത് നോക്കിയാലും സുന്ദരനാ. എന്നാൽ മനുഷ്യനോ, മനുഷ്യന്റെ കോലത്തിലുണ്ടാക്കിയ ദൈവത്തിന് മുൻഭാഗം മാത്രമേ സൗന്ദര്യമുള്ളൂ. പിൻഭാഗം കാണുന്ന ഏതെങ്കിലും വിഗ്രഹമുണ്ടോ? മുൻഭാഗം കണ്ടാലേ മനുഷ്യന് സൗന്ദര്യമുള്ളൂ. പിൻഭാഗം, അതും വസ്ത്രം ധരിച്ചാൽ, വസ്ത്രം ധരിച്ചാലേ സൗന്ദര്യമുള്ളൂ. വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്തൊരു വിരൂപമാണ്. പക്ഷിമൃഗാദികളൊന്നും വസ്ത്രം ധരിക്കാഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും തൃശ്ശൂർ പൂരത്തിന് 5 ലക്ഷം ആളുകൾ ഉള്ളിടത്തേക്ക് 10-100 ആന ഗോപുരക്കെട്ടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ട്രൗസർ ഉടുക്കണമെന്നുള്ള ചിന്ത ഇതുവരെ ഒരു ആനക്കുണ്ടായോ? ഇല്ല. പക്ഷെ എന്നിട്ട് അയ്യയ്യേ നാണക്കേട് ഉടുക്കാതെ നടക്കുന്നു എന്ന് ആരെങ്കിലും ആനയെയോ പക്ഷികളെയോ പരിഹസിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ആ ആന ഉടുക്കാത്ത ആനയെ പോലെ തൃശ്ശൂർ പൂരത്തിന് വന്ന 5 ലക്ഷം മനുഷ്യന്മാർ അതുപോലെയാ വന്നെങ്കിൽ നിങ്ങളെ സ്ഥിതി ആലോചിച്ചോക്കട്ടെ. ഇതുപോലത്തെ വൈരൂപ്യം വേറെ ഉണ്ടോ? മനുഷ്യന്മാര് മുഴുവൻ ഉടുക്കാണ്ടാ നടക്കുന്നതെന്ന് വിചാരിക്കുക, എന്തൊരു ഭീകരതയായിരിക്കും. അതുകൊണ്ട് ബാഹ്യ സൗന്ദര്യത്തിൽ മനുഷ്യൻ മഹാവൃത്തികെട്ടവനാ. പക്ഷിമൃഗാദികൾ നല്ല സുന്ദരന്മാരും സുന്ദരികളുമാ. പിന്നെ മനുഷ്യൻ ഈ ബാഹ്യ സൗന്ദര്യം കൊടുത്തിട്ടില്ലെങ്കിലും മനുഷ്യൻ ആന്തരിക സൗന്ദര്യമുണ്ട്. ഈ ആന്തരിക സൗന്ദര്യം കൊണ്ടാ മനുഷ്യനായേ. മനുഷ്യർ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് മഴവില്ലുണ്ടായിരുന്നു ഈ ഭൂമിയിൽ. ആ മഴവില്ലിന് 7 നിറങ്ങളുണ്ടെന്ന് എണ്ണിയതാരാ?
ആ 7 നിറങ്ങൾ violet, indigo, blue, green, yellow, orange, red, VIBGYOR എന്ന് പറഞ്ഞതാരാ? ആ മഴവിൽ കൊടിയുടെ മുന മലരളി തിരളും മധുചന്ദ്രികയിൽ മുക്കി കവിതകൾ എഴുതിയതാരാ? മാരിവില്ലു പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വീളിക്കുന്നതറിഞ്ഞില്ലേ എന്ന് പാടിയതാരാ? പാലമരത്തിന്റെ ഒരു ഞെട്ടിൽ 7 ഇതളുകളുണ്ടെന്ന് എണ്ണിയതാരാ? മയിലിന്റെ പീലിയെടുത്ത് തലയിൽ ചൂടുന്നതാരാ? മയിലിന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാരാ? പുഴകളെ നോക്കിയിട്ട് വെള്ളിച്ചില്ലും വീതറി തുള്ളി തുള്ളിയൊഴുകും പൊരിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എന്ന് പാടിയതാരാ? വാഴയിലയുടെ ആട്ടം കണ്ടിട്ടുണ്ടോ? പ്രത്യേക താളത്തിലാ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ വാഴയില ആടുന്നത്? വാഴയില ഇങ്ങനെ ആടുക. റംസാൻ മാസത്തിന്റെ അവസാനം നാളെ പെരുന്നാളുണ്ടോ നോക്കിയിട്ട് ഉമ്മ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മിഴിയുന്നിട്ടിരിക്കുമ്പോ ഉമ്മാന്റെ മടിയിലിരിക്കുന്ന കുട്ടി, ആന്താ ഉമ്മ ആടുന്നേ? എന്തെന്നാടുന്ന്? വാഴയില. ആടുന്ന ആടിക്കോട്ട ബലാലെ എനിക്കെന്താ എന്നല്ല ഉമ്മ പറഞ്ഞത്. ആ വാഴയിലയുടെ ആട്ടം കണ്ടിട്ട് ഉമ്മ പറഞ്ഞു കൊടുത്തു, അതാ ആകാശത്ത് ചന്ദ്രക്കല വാളംപുളിന്റെ ഷേപ്പിൽ പൊന്തുന്നോ, വാളൻ പുളി പോലെ അമ്പീലി പൊങ്ങുന്നു, കുലവാഴ കൈകളിൽ ഊഞ്ഞാലിലാടുന്ന കുഞ്ഞീളം പൂങ്കാറ്റ് തക്ബീർ ചൊല്ലുന്നു, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. വാഴയിലയുടെ ആട്ടം കണ്ടിട്ട് തക്ബീറിന്റെ താളമാണ് മോനെ എന്ന് മോളെ എന്ന് പറഞ്ഞു കൊടുക്കാൻ മനുഷ്യനെ കഴിഞ്ഞിട്ടുള്ളൂ. ആ മനസ്സ് ശരീരത്തെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ മനുഷ്യനാവുന്നു. ശരീരം മനസ്സിനെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ മൃഗമാകുന്നു. ഈ മൈതാനത്ത് ഇത്രയും ആൾക്കൂട്ടത്തിന്റെ നടുക്കിപ്പോ ഒരു പശു വന്നു. ആ പശുവിന് മൂത്രമൊഴിക്കണം, ചാണകൂടണം. അതിന്റെ ശരീരം പറയാ മുട്ടുന്നു. അപ്പൊ മനസ്സ് പറയാ ഇത്രയും ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പറ്റില്ല, ടോയ്ലറ്റ് പോണം. പറയോ? ഇല്ല, ഇല്ല. അതിനവിടെ എവിടുന്നാ മുട്ടുന്ന്? അവിടെ വാലും പൊന്തിച്ച് മൂത്രയിക്കും. തൃശൂർ പൂരത്തിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുമ്പോ വടക്കുന്നാഥന്റെയും പാറമേക്കാവിലമ്മയുടെയും തിടമ്പ് തലയിലുണ്ടായിട്ടും ആ തിടമ്പും തലയിൽ വെച്ചിട്ട് ആന പിണ്ടോടുന്നുണ്ട്, മൂത്രമൊഴിക്കുന്നുണ്ട്, ഇല്ലേ? കാരണം അതിന്റെ ഗുരു വലുത് ശരീരമാ. ഗുരു ശരീരമാ. ഗുരു എന്ന് പറഞ്ഞാൽ മാഷ് എന്നല്ല അർത്ഥം, വലുതാ. ഗുരുതരമായ പരിക്ക് പറ്റി എന്ന് പറഞ്ഞാൽ മാഷന്മാർക്ക് പരിക്ക് പറ്റി എന്നല്ലല്ലോ, വലിയ പരിക്ക് പറ്റി എന്നല്ലേ.
ശരീരം ഗുരുവായാൽ മൃഗമായി, മനസ്സ് ഗുരുവായാൽ മനുഷ്യനായി. ഈ ശരീരത്തിന്റെ ചോദനകളെ നിയന്ത്രിക്കുന്ന ഒരു മനസ്സുണർത്തിയെടുക്കാൻ കഴിയണ്ടേ? ആ മനസ്സുണ്ടാക്കുന്ന പ്രക്രിയക്കാണ് രക്ഷാകർതൃത്വം എന്ന് പറയുക, നാട് എന്ന് പറയുക. ആ മനസ്സ് നന്നാവണം. ബുദ്ധി വളർന്നിട്ട് കാര്യമില്ല. ആ മനസ്സ്, ബുദ്ധിയെ പ്ലസ് വേണ്ടേ? എല്ലാവർക്കും പ്ലസ് വേണം. എന്താണ് പ്ലസ്? പ്ലസ് എന്ന് പറയുന്ന ചിഹ്നമുണ്ടല്ലോ, ഈ ചിഹ്നത്തിന് എക്സ് വൈ ഉണ്ട്. അതിന് പുറമെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്ന ഒരു സെഡും ഉണ്ട്. ഈ മൂന്ന് എക്സ് വൈ സെഡ് ചേർക്കണം കുടുംബങ്ങളിൽ, നാട്ടിൽ. എന്താണ് എക്സ് വൈ? എക്സ് അക്ഷം വൈ അക്ഷം കേട്ടിട്ടില്ലേ? എക്സ് എന്ന് പറയുന്നത് ദേശമാണ്, നമ്മുടെ നാടുമായിട്ടുള്ള ബന്ധം വേണം. വൈ എന്ന് പറയുന്നത് കാലമാണ്, നമ്മുടെ ഇന്നത്തെ കാലഘട്ടമായിട്ട് ബന്ധം വേണം. സെഡ് എന്ന് പറയുന്നത് സമൂഹമാണ്. ദേശം, കാലം, സമൂഹം, ഈ മൂന്ന് കണക്ഷൻ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റണം. നമ്മുടെ വീടുകൾ ഇപ്പോൾ സാമൂഹ്യ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും കുറയുന്ന വീടുകളാവുന്നു. അവന്റെ അറിവിനെ കാലത്തിനും ദേശത്തിനും അനുസരിച്ച് കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഇവിടുന്ന് ഒരുപാട് കാശ് ചെലവാക്കി പഠിപ്പിക്കുക, ശമ്പളം മുഴുവൻ മാഷന്മാർക്ക് സർക്കാർ കൊടുക്കുക, എന്നിട്ട് അവൻ ജയിച്ച അപ്പാട് പോയി ലണ്ടനിൽ പോവുക, കാനഡയിൽ പോവുക, ജർമ്മനി പോവുക, അല്ലേ? എന്നിട്ട് അവിടെ പോയിട്ടോ ഗൾഫ് പോയിക്കോട്ടെ. ഗൾഫ് പോയാൽ ഒരിക്കലും പ്രവാസി അവിടെ നിൽക്കൂല. അവൻ കിട്ടുന്ന കിട്ടുന്ന പൈസ നാട്ടിലേക്ക് കടത്തും, പണി കഴിഞ്ഞ് അവൻ നാട്ടിലേക്ക് വരും. കാരണം തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി എൻ്റെ ഗ്രാമം കൊതിക്കാറുണ്ടെന്ന് അവനറിയാം. എന്നാ കാനഡ പോയാ, ജർമ്മനി പോയാ, അമേരിക്ക പോയാ, ലണ്ടനിൽ പോയോ പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല, ഓന്റെ പൈസയും വരുന്നില്ല. വൻ നഷ്ടമാണ്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ അറിവിനെ കാലത്തോടും ദേശത്തോടും കണക്ട് ചെയ്യാൻ സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ വരികളുടെ പ്രസക്തി അതാണ്. ഏത് ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പുലർന്നാലും, മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. ഗ്രാമത്തിന്റെ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. എന്താ കൊന്നപ്പൂവിനെ പറ്റി പറഞ്ഞത്? എന്തുകൊണ്ട് വൈലോപ്പള്ളി ചെമ്പരത്തി പൂവിനെ പറ്റിയോ പനിനീർ പൂവിനെ പറ്റി പറഞ്ഞില്ല? കൊന്നപ്പൂവിന്റെ പ്രത്യേകത വസന്തകാലത്ത് വിരിയുന്ന പൂക്കളല്ല. വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ വേരിറങ്ങി കണിക്കൊന്ന പൂത്തു.
വരണ്ടുണങ്ങിയ മണ്ണിന്റെ ഇടയിലൂടെ വേര് വായിച്ചിട്ട് ആർദ്രതയുടെ കണങ്ങളെ വലിച്ചെടുത്തിട്ട് സ്വർണം ചാലിച്ച് പുഞ്ചിരിക്കാൻ കഴിയുന്ന കൊന്നപ്പൂവായിരിക്കണം നമ്മുടെ ഫസ്റ്റ് മോട്ടിവേറ്റർ. കൊന്നപ്പൂവ് പോലെ പ്രതിസന്ധിയിലും പുഞ്ചിരിക്കാൻ നമ്മളെ പഠിപ്പിക്കണം. നമ്മുടെ കുട്ടികൾ എല്ലാം ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ നല്ല രക്ഷിതാവല്ല, വളരെ മോശം രക്ഷിതാക്കളാണ്. മിക്ക സ്കൂളുകളിലും രാവിലെ സ്കൂൾ ബസ് വരേണ്ട സമയമാകുമ്പോൾ ഒരു അലാറം കേട്ടിട്ടുണ്ടോ? എന്റെ ട്രൗസർ, എന്റെ ഷർട്ട്, എന്റെ ബാഗ്, എന്റെ കുപ്പിയും വെള്ളം, എന്റെ ചോറ്റുപാത്രം, ഇതെല്ലാം എടുത്ത് അമ്മയും അച്ഛനും ഓടുക. ഇവനിങ്ങനെ നിൽക്കും, കുരിശു തറച്ച പോലെ നിൽക്കും. ഇവര് ചുമലിട്ട് കൊടുക്കും, എന്നിട്ട് ബസ് തള്ളിക്കയറ്റും. സമാധാനായി, ഇനി നാളെയല്ലേ നോക്കണ്ടു. ആ കുട്ടി ഒന്നിനും കൊള്ളാത്ത കുട്ടിയായി വളരും. അഞ്ചാം ക്ലാസ്സിലെത്തുന്നൊരു കുട്ടി അവനവന്റെ ട്രൗസറും ബാഗും ടൈയും ബാഗും ചോറ്റുപാത്രവും എടുത്തു വെക്കാൻ അറിയണ്ടേ? അറിയണം. അവനെ അവന്റെ സ്വന്തം ജീവിതവുമായിട്ടും കുടുംബ ജീവിതവുമായിട്ടും സാമൂഹ്യ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ പഠിപ്പിക്കുന്ന സർവകലാശാലയുടെ പേരാണ് കുടുംബം. ആ കുടുംബം ഇന്ന് വരണ്ടു പോകുന്നു. ഇവിടെ ഉസ്താദ് പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. എങ്ങനെയാണ് കുടുംബം വരണ്ടു പോകുന്നത്? കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു കഥ വായിച്ചു ഞാൻ. നമ്മളെല്ലാം ഒറ്റക്കൊറ്റക്കാൻ, എല്ലാവരും കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ വിസ്ഫോടനാത്മകമായ വികാസമുണ്ടായി നമുക്ക്. പണ്ടൊരു മരിച്ച വിവരം അറിയിക്കണമെങ്കിൽ വണ്ടിയും പിടിച്ച് അവിടെ പോകണം. ഇന്ന് മരിച്ച വിവരം ആ വീട്ടിലുള്ള അംഗങ്ങൾ അറിയുന്നതിന് മുമ്പ് നാട്ടുകാരും ഗൾഫിൽ പോലും അറിയുന്നു. ആസ്പത്രിയിൽ നിന്ന് മരിച്ച ഉടനെ വാട്സപ്പിലിടുന്നു. വീട്ടുകാരറിയുന്നതിന് മുമ്പ് ഗൾഫിൽ നിന്ന് വിളിക്കുന്നു. അല്ലേ? എത്ര സ്പീഡാണ്. ലോകമൊന്നായിരിക്കുന്നു, കമ്പി കൊണ്ടും കമ്പിയില്ല കമ്പി കൊണ്ടും, പക്ഷെ കരള് കൊണ്ടില്ല. കട്ടിലിന്റെ സാമ്രാജ്യത്തിൽ ഒതുങ്ങുന്ന വീട്. ആ കട്ടില് തന്നെ ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിച്ചിരിക്കുന്നു. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു, ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. രണ്ടാളെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടാകും, അല്ലേ? പണ്ട് മൊബൈൽ ഫോൺ വരുന്നതിന് മുമ്പ് 69 കിടന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഇപ്പൊ 96 തിരിയണ്ടാക്ക് തിരിഞ്ഞിട്ടുണ്ടാവും അല്ലേ? 96. അതാ കഥ. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അയാളുടെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്ന ബീപ് ബീപ് ശബ്ദം കേട്ട് അയാൾ ഞെട്ടി ഉണർന്നു. സമയം നോക്കി, 1:30 മണി. രാത്രി 1:30 മണിക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ ആരാള്? പെട്ടെന്ന് ഓർമ്മ വന്നു, അച്ഛൻ്റെ അമ്മയുണ്ട് ആശുപത്രിയിൽ, എന്തോ പറ്റി. കുടുംബ ഗ്രൂപ്പിൽ ഇടുവല്ലോ, അച്ചമ്മ പോയി, എൻ്റെ പ്രിയപ്പെട്ട അച്ചമ്മ പോയോ. ടെൻഷനോടുകൂടി വാട്സപ്പ് എടുത്തു.
മൊബൈൽ ഫോൺ എടുത്ത് വാട്സപ്പ് ഓൺ ചെയ്തു, അതിൽ വായിച്ചു. ഇങ്ങനെയായിരുന്നു മെസ്സേജ്: വല്ലാത്ത ചൂട്, ഉഷ്ണിക്കുന്നു വല്ലാതെ, ഒന്ന് അങ്ങോട്ട് കിടക്ക് ഭാര്യ. വിളിച്ചിട്ട് കേൾക്കുന്നില്ല, മെസ്സേജ് അയച്ചപ്പോ ഉറക്ക് കളിഞ്ഞു. അത്തരത്തിൽ ഡിജിറ്റൽ ബന്ധങ്ങളാവുന്നു. നമ്മുടെ കുട്ടികളെല്ലാം ആൻഡ്രോയിഡ് കുഞ്ഞപ്പന്മാരോ യന്ത്രന്മാരോ ആകുന്നു. അപ്പൊ ഇവർക്ക് വീട്ടിലുള്ള സ്നേഹബന്ധത്തിന്റെ സുഖം സച്ചിദാനന്ദം അറിയുന്നുണ്ടോ? പരസ്പരം അച്ഛനും അമ്മയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സച്ചിദാനന്ദം ഉണ്ടോ? അയൽവാസി കുട്ടികളോട് ഒന്നിച്ച് കളിക്കുമ്പോഴുള്ള സച്ചിദാനന്ദമുണ്ടോ? ഇല്ല. അപ്പൊ സച്ചിദാനന്ദം കിട്ടാൻ എളുപ്പവഴി എന്താ? ലഹരി വേണം. ലഹരി വിരുദ്ധ സെമിനാറും പ്രസംഗങ്ങളും എവിടെയും നടത്തരുത്. മനുഷ്യൻ എന്തെങ്കിലും ഒരു ലഹരി വേണം. ഭക്തി അംഗീകരിക്കപ്പെട്ട ലഹരിയും അംഗീകരിക്കപ്പെടാത്ത ലഹരിയുമുണ്ട്. അംഗീകരിക്കപ്പെട്ട ലഹരിയെ വിഹിത ലഹരി എന്ന് പറയും. അംഗീകരിക്കപ്പെടാത്ത ലഹരിയെ അവിഹിത ലഹരി എന്നും പറയും. വിഹിത ലഹരിയുടെ വഴികൾ അടഞ്ഞു പോകുമ്പോൾ അവിഹിത ലഹരിയിലേക്ക് പോകുന്നു. പുതിയ പല്ല് പുറത്തേക്ക് വരുമ്പോ പഴയ പല്ല് പൊരിച്ച് വഴി കൊടുത്തിട്ടില്ലെങ്കിൽ ആ പുതിയ പല്ല് എന്താവും? കൊന്ത്രം പല്ലാവും, അല്ലേ? അതുപോലെയാണ് വിഹിത ലഹരികൾ അടയപ്പെടുന്നു. എന്താ വിഹിത ലഹരി? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾ ലഹരിക്കടിമയാകാനുള്ള സാധ്യതാ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ? ഞാനൊരു 3 ചോദ്യം ചോദിക്കാം. ലഹരി എല്ലാ കുട്ടികളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ലഹരി ഉപയോഗിക്കുന്ന 1 ലക്ഷത്തിൽ 5ഓ 10ഓ കുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി കുട്ടികളൊന്നും ലഹരി ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ കുറെ തന്ത വൈബ് ഇറങ്ങിയിട്ടുണ്ട്, സകല ആളും ലഹരിയാന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാ. അപ്പൊ ലഹരി ഉപയോഗിക്കാത്ത കുട്ടികൾ വിചാരിക്കും നമ്മളല്ലേ ഇതിൽ പെട്ട് എന്നാ എല്ലാരെയും വിചാരം, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഉപയോഗിക്കാണ്ടിരിക്കുന്നത്? ഇത് തെറ്റാണ്. എല്ലാ കുട്ടികളും മോശക്കാരല്ല, നല്ല കുട്ടികളാണ് ഭൂരിപക്ഷവും. വളരെ അപൂർവം ചില കുട്ടികൾ എന്തെങ്കിലും ചെയ്തെന്ന് കരുതിയിട്ട് നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും മൊത്തത്തിൽ തെറി പറയരുത്. അവർ നല്ല കുട്ടികളാ. പക്ഷെ എന്താ പ്രശ്നമെന്നറിയോ? ഈ കുട്ടികൾ അവന്റെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, ഗുരു ലഘുവും തമ്മിലുള്ള ബന്ധം ആമയും മുയലും പന്തയം വെച്ച കഥ പോലെയാ. നമ്മുടെ ശരീരത്തിൽ പ്രകൃതിയുടെ ഒരു നിയമമുണ്ടല്ലോ, ഒരു നിശ്ചിത പ്രായമെത്തുമ്പോ നമ്മുടെ ഉള്ളിൽ ഹോർമോൺ ഉൽപാദനം ആരംഭിക്കും. ഹോർമോൺ പലവിധമുണ്ട്. നല്ല ഹോർമോണുണ്ട്, ചീത്ത ഹോർമോണുണ്ട്. എന്നാൽ ആ ഹോർമോൺ ഏതാന്ന് തീരുമാനിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോക്കിയിട്ടാ. നമ്മുടെ ഭക്ഷണത്തിൽ NPK ഇല്ല ഇപ്പോ. അതുകൊണ്ട് ബാഡ് കൊളസ്ട്രോൾ പോലെ ബാഡ് ഹോർമോണുകൾ ശക്തിപ്പെടുക. അത് നേരത്തെ ഉണ്ടാവുകയാ കുട്ടികളിൽ. നമുക്കല്ല ഹോർമോൺ ഉണ്ടാവുന്നത് 10ലെത്തുമ്പാണ് ചെറിയ പ്രേമെല്ലാം തുടങ്ങുക. തുടങ്ങിയാൽ തന്നെ പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.